ഇന്നത്തെ റെസിപ്പിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്, നമ്മളെല്ലാവരും മെഴുക്കുപുരട്ടി വളരെ എളുപ്പത്തിൽ കൂടുതൽ എണ്ണയൊക്കെ കോരിയൊഴിച്ച് ശരിയാക്കുന്നവരാണല്ലോ. അപ്പോൾ എന്നാൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ മാത്രം ഒഴിച്ച് സ്വാദിഷ്ടമായ മിക്സഡ് മെഴുക്കുപുരട്ടി എങ്ങനെ ശരിയാക്കാമെന്ന് കാണിക്കാം. അപ്പോൾ നമുക്ക് സംസാരിച്ച് സമയം കളയണ്ട, വീഡിയോയിലോട്ട് പോയി എങ്ങനെയാണ് ഇത് ശരിയാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഓക്കെ. അപ്പോൾ ഇന്നത്തെ ഈ ഇരട്ടി രുചിയിലുള്ള മെഴുക്കുപുരട്ടി ശരിയാക്കാനായിട്ട് ഒരു പാവയ്ക്ക, ഒരു സവോള, ഒന്ന് രണ്ട് പച്ചമുളക്, ഒരു ക്യാരറ്റ്, കുറച്ച് പയറ്, ഇതെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി വേറൊരു ഐറ്റം കൂടെ ഉണ്ട്. ഇത് കുറച്ച് ചീവക്കിഴങ്ങ്. ഞങ്ങൾ ചീവക്കിഴങ്ങെന്നാണ് പറയുന്നത്. നിങ്ങൾ ഒക്കെ ഏത് പേരിലാണ് ഇത് പറയപ്പെടുന്നതെന്ന് വെച്ചാൽ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണം. എന്ന് പറയുമ്പോൾ വടക്കൻ ജില്ലകളിലോട്ടൊക്കെ ഇതിന് കൂർക്ക എന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങൾ ചീവക്കിഴങ്ങ്. ഇതിപ്പം ഇതെല്ലാം വാങ്ങിച്ചതായതുകൊണ്ട് ഈ ചീവക്കിഴങ്ങിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു വെക്കാം. എന്താണെന്ന് വെച്ചാൽ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഈ വെള്ളം അങ്ങ് ഊറ്റിക്കളയാം. ഇതിൽ മൊത്തം കറുത്ത മണ്ണൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും. അത് നമ്മൾ അരിയുമ്പോൾ കൈയൊക്കെ ചൊറിയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ വെള്ളം ഒഴിച്ച് വെക്കുമ്പോൾ അതിലെ ആ അണുക്കളൊക്കെ അങ്ങ് നശിക്കുമെന്ന് നമുക്കൊന്ന് ആശ്വസിക്കാം. ഇനിയിപ്പം ഇതിലേക്ക് കുറച്ച് പരലുപ്പിട്ടം കൊടുക്കാം. അപ്പം നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതായതുകൊണ്ട് കുറച്ച് പരലുപ്പങ്ങ് ഇട്ട് കൊടുത്തു. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ അങ്ങ് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ കൈ കൊണ്ടങ്ങ് ഇളക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ അങ്ങ് തേച്ചിളക്കണം. കണ്ടോ, അഴുക്ക് ഇഷ്ടം പോലെ ഉണ്ട്. പരലുപ്പാവുമ്പം നല്ല ഭംഗിയായിട്ട് ഇതിലെ അഴുക്കെല്ലാം, അഴുക്കും നല്ല കീടപ്രയോഗങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം അങ്ങ് പോകുമെന്ന് നമുക്കങ്ങ് അതും ആശ്വസിക്കാം. കണ്ടോ, ഇത്രമാത്രം അഴുക്കുണ്ടോ നോക്കി. ഇതിനി ഊറ്റിക്കളഞ്ഞിട്ട് ഒരു മൂന്നാല് പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കാം. ഞാൻ ആദ്യം ആ പരലുപ്പിട്ട് നല്ലപോലെ ഒന്ന് വട്ടം കറക്കി കറക്കി തേച്ച് ഒരു പത്ത് മിനിറ്റ് വെച്ചിരുന്നു. അതിന് ശേഷം രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുക്കാം. നല്ല വൃത്തിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. അതുപോലെ തന്നെ ആ ചീവക്കിഴങ്ങും നല്ലതുപോലെ കഴുകി അരിഞ്ഞെടുക്കാം.
ഇതുണ്ടോ, ആ ചൂടുവെള്ളം ഒഴിച്ച് വെച്ച ആ കൂർക്ക അല്ലെങ്കിൽ ചീവക്കിഴങ്ങ് മൊത്തം മണ്ണ, കറുകറാന്നുള്ള മണ്ണ. ഇതൊക്കെ നമ്മൾ കൈകൊണ്ട് നേരിട്ട് കഴുകുമ്പോൾ കൈ ചൊറിയാനുള്ള ആ ഒരു ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ചൂടുവെള്ളം ഒഴിച്ച് അങ്ങൊന്ന് കുതിരുമ്പം അത് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി കഴിഞ്ഞിട്ട് കഴുകുന്ന ഏറ്റവും അതിൻ്റെ ആ തൊലി ഇളക്കുന്നത് ഏറ്റവും നല്ലതാണ്. കണ്ടോ, എല്ലാം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കൂർക്കൊക്കെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് മെഴുക്കുപുരട്ടി വെക്കാം. അപ്പോൾ മെഴുക്കുപുരട്ടി വെക്കുന്നതൊക്കെ ആദ്യമായിട്ട് പുതുമയൊന്നുമല്ല. അപ്പം എണ്ണ അതല്ലെങ്കിൽ വെളിച്ചെണ്ണ വളരെ കുറച്ച് നമുക്കിതെങ്ങനെ ചെയ്തെടുക്കാമെന്നുള്ളതാണ് ഇതിനകത്തെ പ്രാധാന്യം. ഇനിയിപ്പം മെഴുക്കുപുരട്ടി ശരിയാക്കാനുള്ള പാത്രത്തിൽ സ്റ്റൗവിൽ വെച്ച് കൊടുത്തു, തീയും കത്തിച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഒരു ഗ്ലാസ് വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളം നല്ലതുപോലെ ചൂടായി. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി അങ്ങ് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടെ അങ്ങിട്ട് കൊടുക്കാം. ഉപ്പൊക്കെ കുറച്ചിട്ട് കൊടുത്താൽ മതി. പിന്നീട് നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മെഴുക്കുപുരട്ടിക്കുള്ളതെല്ലാം കൂടെ അങ്ങിട്ട് കൊടുക്കാം. ഇത് വെന്ത് കഴിയുമ്പം കുറച്ചങ്ങ് കുറയും കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അടച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. കൂടുതലങ്ങ് വെന്ത് പോകണ്ട, ഒരു പത്ത് മിനിറ്റ് ഇരിക്കുമ്പോൾ ഇത് വെന്ത് കിട്ടും. അപ്പോൾ ഇത് നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് അടച്ചു കൊടുക്കണ്ട. തിളച്ച് കൊടുത്ത് അടച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആവി വെള്ളം കൂടെ ഇറങ്ങി വെള്ളം കൂടത്തേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതങ്ങ് പറ്റും. തുറന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റി കഴിഞ്ഞിട്ട് കാണിക്കാം. കണ്ടോ, ഇപ്പം വെള്ളമെല്ലാം നല്ലതുപോലെ ഇതിലെ വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് കണ്ടോ ഒരു ടേബിൾ സ്പൂൺ മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത്രയും മാത്രം മതി. എല്ലായിടത്തും ആവത്തക്ക രീതിയിൽ ഒന്ന് ഇളക്കാം.
ഈ സമയം കുറച്ച് തേങ്ങാക്കൊത്ത്, അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇടാം. അതും കൂടെ പച്ചയ്ക്കങ്ങ് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് മുളക് ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. അതൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് രുചിക്ക് ഒരു വ്യത്യാസക്കുറവുമില്ല, നല്ല ടേസ്റ്റുണ്ട്. ഒരുപാട് വെളിച്ചെണ്ണയൊന്നും കോരി ഒഴിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. വെളിച്ചെണ്ണയും എണ്ണയും ഒന്നും കോരി ഒഴിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. നല്ല ടേസ്റ്റാട്ടോ. നിങ്ങളിത് കാണുന്ന ആരായാലും ഒരു പ്രാവശ്യം ഇതുപോലൊക്കെ ഒന്ന് ശരിയാക്കി നോക്കണം. അപ്പോൾ ഇന്നത്തെ ഈ സ്വാദിഷ്ടമായ റെസിപ്പി ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ നല്ലൊരു റെസിപ്പിയായിട്ട് വരാം. അതുവരെയൊക്കെ ഇതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ ഇതുപോലെ ഒന്ന് ശരിയാക്കിയിട്ട് നല്ല നല്ല കമൻറ്റുകൾ ഇടുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പം ഓക്കെ.